Hi plant lovers, good evening. ഇന്ന് നമുക്ക് കുറച്ച് ബൊഗൻവില്ല പൂക്കളുടെ ഐഡികളൊന്ന് പരിചയപ്പെട്ടാലോ. മനോഹരമായ പൂക്കളുള്ള ഇത് സ്പ്ലാഷ് ആണേ. അടുത്തത് കഴിഞ്ഞ വർഷം ഏറ്റവും ട്രെൻഡിങ്ങിൽ നിന്ന നമ്മുടെ സ്വന്തം അഡർണയാണ്. ബോഗൺവില്ല പൂക്കളെ സ്നേഹിക്കുന്ന എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമുള്ള പ്ലാന്റാണ് അഡർണ.
എന്റെ കയ്യിലുള്ള
ചെടിയിൽ ഒരു തണ്ടിൽ യെല്ലോയും ഒരു തണ്ടിൽ വേരിഗേറ്റഡുമാണ് വിരിഞ്ഞിരിക്കുന്നത്. ഇതും ഇപ്പോൾ ട്രെൻഡിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പ്ലാന്റാണ് വാട്ടർമെലൻ കിസ്. നല്ല ഭംഗിയാണ് പൂക്കൾ കാണാൻ. നിറയെ പൂക്കൾ തരുന്ന ഒരു വെറൈറ്റി കൂടിയാണ്. അടുത്തത് വയലറ്റ് സെപ്റ്റംബർ ആണ്. ഇതിൻ്റെ ബോർഡറിൽ ചെറിയ വൈറ്റ് ഡോട്ടുകൾ പോലെയുണ്ട്. നല്ല ഭംഗിയാണ് കാണാൻ. അടുത്തത് ബ്രീസ പീച്ചാണ്. ഇതും നിറഞ്ഞു പൂക്കൾ ഉണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ്. നല്ലൊരു പീച്ച് കളർ. ഇത് വേരിഗേറ്റഡ് സക്കൂറയാണ്. നല്ല ഭംഗിയാണ് പൂക്കൾ കാണാൻ. നിറയെ പൂക്കളുണ്ടാകും. ഇതിൻ്റെ ലീഫുകൾ ചെറിയ ലീഫുകളാണ്. നല്ലൊരു ഹാങ്ങിങ് പ്ലാന്റായ ഇതിന് പല വെറൈറ്റികളും അവൈലബിൾ ആണ്. പൂക്കളെല്ലാം സെയിം തന്നെയാണ്. ഇപ്പോൾ കാണുന്നത് സെൻഡായിയുടെ ഒരു മൾട്ടി ഗ്രാഫ്റ്റഡ് പ്ലാന്റ് ആണ്. ഇത് സെൻഡായി ഓറഞ്ച് കളറാണ്. ഇത് റെഡ് കളറാണ്. പ്യുവർ റെഡ് അല്ല, ഒരു ബീറ്റ്റൂട്ട് കളറൊക്കെ പോലെ മിക്സ് ആയിട്ട് വരും. പിന്നെ ഉള്ളത് യെല്ലോയാണ്. നിറയെ പൂക്കൾ തരുന്ന ഒരു വെറൈറ്റിയാണ് സെൻഡായി. സ്ഥലപരിമിതി ഉള്ളവർക്ക് മൾട്ടി ഗ്രാഫ്റ്റഡ് പ്ലാന്റ്സ് നല്ലൊരു ഓപ്ഷനാണ്. പൂക്കളും ഇലകളും ഒരുപോലെ മനോഹരിയായ ഇത് ഡോക്ടർ റാവു എന്ന ഐഡിയിൽ വരുന്നതാണ്. നല്ല ഭംഗിയാണ് പൂക്കൾ കാണാൻ. ഓറഞ്ച് കളർ പതുക്കെ ഒരു പിങ്ക് കളറിലോട്ട് മാറുന്നുണ്ട്. പൂക്കൾ വിരിയാതെ നിൽക്കുന്ന ഒരു വെറൈറ്റിയാണ് ടാങ്ലോങ്.
ഇത് ടാങ്ലോങ്ങിൻ്റെ യെല്ലോ കളറിൽ പൂക്കൾ ഉണ്ടാകുന്ന ഒരു ചെടിയാണ്. നല്ലൊരു വെറൈറ്റിയാണ്.
അടുത്തത് നെസ്കഫയാണ്. ഇതിൻ്റെ പൂക്കൾ ഉണ്ടാകുമ്പോൾ ഒരു ഓറഞ്ച് ഷെയ്ഡായിരിക്കും. പിന്നെ അതൊക്കെ പതുക്കെ മാറി വാട്ടർമെലൺ കിസിൻ്റെയൊക്കെ ഒരു കളറിലോട്ട് മാറും കേട്ടോ. നല്ലൊരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയാണ് പൂക്കൾ നേരിട്ട് കാണാൻ. വീഡിയോയിൽ കാണുന്നതിനേക്കാൾ ഭംഗി കൂടുതലാണ്. ഇതിൻ്റെ I D V X mix എന്നാണ്. നല്ല മിക്സിംഗ് കളറാണ് വരുന്നത്. ഇപ്പോൾ ട്രെൻഡിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പ്ലാന്റാണ് ഗോൾഡൻ പെട്രോ ബാമ്പിനോ. ഇതിൻ്റെ പൂക്കൾ ഒരു മജന്ത പോലത്തെ ഷെയ്ഡിലാണ് വരുന്നത്. ഇലകളും നല്ല ഭംഗിയാണ്. നിറയെ ചെറിയ ലീഫുകളാണ്. ഇത് കയാട്ട പീച്ചാണ്. ഇപ്പോൾ മജന്തയും മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഇത് പൂനെ ലാവൻഡർ ആണ്. ലീഫിൽ വേരിഗേഷൻസ് വരുന്ന നല്ലൊരു വെറൈറ്റിയാണ് മാജിക് ഐസ്ക്രീം. എൻ്റെ കയ്യിലൊരു ചെറിയ ഗ്രാഫ്റ്റഡ് പ്ലാന്റ് ആണ്. അതിൽ നിറയെ പൂക്കളുണ്ട്. ഇത് ചിത്രബാത്തിക്കിൻ്റെ പ്ലാന്റ് ആണ്. ആദ്യം വൈറ്റ് കളറിലായിരിക്കും പൂക്കളുണ്ടാകുക. പിന്നെ ഒരു പിങ്ക് വൈറ്റ് മിക്സിൽ ആയി മാറും. നല്ല ഭംഗിയാണ് കാണാൻ.
ഇത് മഹാറ വെറൈറ്റിയാണ്. ഇത് നിറച്ച് പൂക്കളുണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ്. പെട്ടെന്നൊന്നും കേടായി പോകുന്ന പ്ലാന്റ് അല്ല. വൈറ്റ് പിങ്ക് മിക്സ് വരുന്നതിൻ്റെ I D cherry blossom എന്നാണ്.
വെള്ളപ്പൂക്കൾ കൊണ്ട് നിറഞ്ഞ ഈ സുന്ദരി ഫോക്സ് ടെയിൽ വൈറ്റ് ആണ്. ഇത് കഴിഞ്ഞ വർഷം മുതൽ ട്രെൻഡിംഗ് ആയ ഒരു പ്ലാന്റ് ആണ്. പിങ്ക് പാന്തറാണ്. നിറയെ പൂക്കൾ ഉണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ്. കൂടുതൽ വെറൈറ്റിയുമായി അടുത്ത വീഡിയോയിൽ വരാവേ. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you all.